അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇഷാ നമസ്കാര ശേഷം സംസാരിച്ചിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതാണോ? ഇഷാ നമസ്കാരത്തിന് മുമ്പ് ഉറങ്ങുന്നത് പ്രവാചകൻ ഹറാമാക്കിയതാണോ? ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകളും സംശയങ്ങളും പല ആളുകളും ചോദിക്കാറുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ ഇഷാ നമസ്കാരത്തിന് മുമ്പ് ഉറങ്ങുന്നത് കറാഹത്താണ്, വെറുക്കപ്പെട്ട വിഷയമാണ്. ഇഷാ നമസ്കാരത്തിന് ശേഷം ഒരാൾ സംസാരിച്ചിരിക്കുന്നതും കറാഹത്താണ്, വെറുക്കപ്പെട്ട വിഷയമാണ്. ഇത് എപ്പോഴാണ് കറാഹത്താകുന്നത് അല്ലെങ്കിൽ ഹറാമിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഒരു വിഭാഗം ആളുകൾ കറാഹത്താണ് എന്ന് പറയുന്നു, മറ്റൊരു വിഭാഗം ആളുകൾ ഹറാമിലേക്ക് പോകുന്ന കാര്യമാണെന്ന് പറയുന്നു. കറാഹത്ത് എന്ന വാദത്തിനാണ് പ്രബലമായ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ ഐക്യമുള്ളത്. അതായത് ഒരാൾ ഇഷാക്ക് മുമ്പ് കിടന്നുറങ്ങി, ആ ഉറക്കം കാരണം ഇഷാ നമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഇഷായുടെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ ആ ഉറക്കം കറാഹത്തായ ഉറക്കമാണ്. അതേപോലെ തന്നെ ഇഷാ നമസ്കാര ശേഷം വർത്തമാനങ്ങളിലോ മറ്റു വിനോദങ്ങളിലോ ഏർപ്പെടുകയും അതുമൂലം സുബഹ് നമസ്കാരം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യമാണെങ്കിൽ, പ്രത്യേകിച്ച് പുരുഷന് സുബഹിന്റെ ജമാഅത്ത് പോകുന്ന സാഹചര്യമാണെങ്കിൽ ആ വിനോദവും അതേപോലെ തന്നെ ആ സംസാരങ്ങളുമെല്ലാം കറാഹത്താണെന്നും ചില പണ്ഡിതന്മാർ അത് ഹറാമിലേക്ക് നയിക്കുന്നതാണെന്നുമൊക്കെ വ്യാഖ്യാനിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന തെളിവുകൾ, അൻ അബി ബർസത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യക്റഹു അൻ-നൗമ ഖബ്ല അൽ-ഇശാഇ വൽ ഹദീസ ബഅദഹ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന 568-ാമത്തെ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇശാക്ക് മുമ്പ് ഉറങ്ങുന്നതും ഇശാക്ക് ശേഷം സംസാരിച്ചിരിക്കുന്നതും വെറുത്തിരുന്നു എന്നാണ് ഈ ഹദീസിന്റെ ആശയം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ നാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ലൽ ഇശാ, ഇശാ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇശാഇന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിയിട്ടില്ല. വലാ സമറ ബഅദഹ, ഇശാക്ക് ശേഷം രാക്കഥകൾ പറഞ്ഞ് പ്രവാചകൻ ഇരുന്നിട്ടുമില്ല. അപ്പൊ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ വിനോദങ്ങളിലും സംസാരങ്ങളിലും ഇടപെട്ട് പാതിരാത്രി വരെ ഇരുന്ന് അവസാനം സുബഹി പോകുന്ന ഒരു ശൈലി അത് പാടില്ല എന്നാണ്. അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാം, ഇടപെടാം, ദീനി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ദീനി കാര്യങ്ങൾ ചർച്ച ചെയ്ത് പാതിരാത്രി വരെ ഇരുന്ന് അവർ സുബഹി നമസ്കാരം നഷ്ടപ്പെടുത്തിയാൽ അതുപോലും കറാഹത്താണ്, വെറുക്കപ്പെട്ട കാര്യമാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഒരാൾ ഖുർആൻ ഇരുന്ന് ഓതുകയാണ്, പാതിരാത്രി വരെ ഖുർആൻ ഓതി, സുബഹി നിസ്കരിച്ചില്ല, ആ ഖുർആൻ ഓത്തിന് പ്രാധാന്യമില്ല. രാത്രി നമസ്കാരം നിസ്കരിക്കുന്നുണ്ട്, സുബഹി നിസ്കാരം ഇല്ല, സുബഹി നിസ്കാരം പോയി. അപ്പോ സുബഹി നമസ്കാരത്തെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഖുർആനോത്തും സംസാരങ്ങളും മറ്റു ദീനീ സദസ്സുകൾ പോലും പാടില്ലെന്നാണ്. മാത്രമല്ല മറ്റൊരു തെളിവ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യക്റഹു നൗം ഖബ്ലൽ ഇഷാക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്നത് വെറുത്തിരുന്നു. വൽ ഹദീസ ബഅദഹ, അതിനുശേഷം സംസാരിച്ച് ഇഷാ നമസ്കാര ശേഷം സംസാരിച്ചിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്നു എന്നും അതേപോലെ നഹ വിരോധിച്ചിരുന്നു എന്നുമൊക്കെ ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുബഹി നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഇഷാക്ക് ശേഷം സംസാരിച്ചിരിക്കുന്നത് അത് പാടില്ല. ദീനീ വിഷയത്തിൽ പോലും അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുബഹ് പോകാൻ പാടില്ല, അതാണ് എന്റെ പ്രധാനപ്പെട്ട വിഷയം. അതേപോലെ തന്നെ ഇഷാ നമസ്കാര ശേഷം ഇഷാ നമസ്കാരത്തിന് മുമ്പ് ഉറങ്ങിയാൽ അയാൾക്ക് ആ ഉറക്കം മൂലം ഇഷാ നമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ജമാഅത്ത് നമസ്കാരങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആ ഉറക്കം വെറുക്കപ്പെട്ടതാണ്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.